അപ്പോൾ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ് കൂരിയാട് ദേശീയപാതയിൽ സർവീസ് റോഡ് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത. അതിന്റെ ഭീകരമായ ദൃശ്യം കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. കാരണം റോഡിങ്ങനെ പിളർന്നിട്ട് ഒരു ഭാഗത്തേക്ക് പോയി, അതിലൂടെ വലിയ ദുരന്തം എന്നൊക്കെ പറഞ്ഞാൽ അതിലൂടെ വന്ന വാഹനങ്ങൾ വലിയ അപകടം ഒഴിവായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ റോഡ് ഇടിഞ്ഞ് യാത്രക്കാർ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ വാർത്തകളിലൂടെ വരുമ്പോൾ, നമ്മളിതൊക്കെ സംസാരിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ ഇത് ഭരണകൂടത്തിനെതിരാണ്, ഇപ്പോൾ ഭരിക്കുന്നവർക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല ന്യായീകരണം ഉണ്ടാവും. പക്ഷേ നമ്മളൊരൊറ്റ കാര്യം മനസ്സിലാക്കുക, സംഭവ സമയത്ത് റോഡിലുണ്ടായിരുന്ന 3 കാറുകൾക്ക് കേടുപാട് പറ്റി, കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത് വലിയ തോതിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. കൊളപ്പുറം കക്കാട് വഴി കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം ഇത് കാരണമായിട്ട് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. വാഹനങ്ങൾ VK പടിയിൽ നിന്നും മമ്പുറം കക്കാട് റോഡിലൂടെ വഴി തിരിച്ചു വിടുകയാണ് ഇപ്പോഴും എന്നുള്ളതാണ് നമുക്ക് അറിവായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മുടെ നികുതി പണം കൊടുത്ത് അങ്ങേയറ്റം സുരക്ഷിതത്വത്തോടു കൂടി അതിലെ എഞ്ചിനീയർമാരെ, അതിന്റെ നിർമ്മാതാക്കളെ ഒക്കെ വിശ്വസിച്ചു കൊണ്ട് കൊടുക്കുന്നതാണ് ഇങ്ങനെയുള്ള കരാറുകളൊക്കെ. ആരെങ്കിലും കൃത്യമായി അതിനൊന്ന് വിലയിരുത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇപ്പോൾ മണ്ണ് നീങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിശദീകരണമാണ് ഈ പറയുന്ന അതോറിറ്റിയുടെ, ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്ന്. മണ്ണ് നീങ്ങാൻ പാടില്ലല്ലോ, കാരണം രണ്ട് ഭാഗത്തും അതിനനുസരിച്ച് കോൺക്രീറ്റ് ഭിത്തികൾ കെട്ടി നല്ല വലിയ കമ്പികൾ ഇട്ടുകൊണ്ട് തന്നെ ഉറപ്പിച്ചുകൊണ്ടൊക്കെ അല്ലേ, ശാസ്ത്രീയപരമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അവിടുത്തെ നാട്ടുകാർ പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ, ഇത് ഒരു ചർച്ചയുമില്ലാതെ ആരുടെയും ഒപ്പീനിയൻ നോക്കാതെ വലിയ ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അത് കേൾക്കാതെയാണ് ഇങ്ങനെയുള്ള നിർമ്മാണം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ റോഡ് ഉപരോധിച്ചു. ആ റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. തഹസിൽദാർ വരേണ്ടി വന്നു. അവിടെ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായി. അതായത് വാഹനം തടസ്സപ്പെട്ടതോടു കൂടിയുള്ള ചില സംഘർഷങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. പക്ഷേ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് സംഘർഷത്തിൽ ഏർപ്പെട്ടാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ വലിയ ലോറികളും മറ്റുമൊക്കെയാണ് അതിലൂടെ കടന്നു പോകേണ്ടത്. എന്ത് വിശ്വാസ്യത, എന്ത് സുരക്ഷിതത്വമാണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഉണ്ടാവുക? ഇതിപ്പോൾ ഒരു വലിയ അപകടത്തെ ഒഴിവായി, ദൈവം രക്ഷിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ ഇനി എന്തുണ്ടാവും? ഇപ്പൊ ആ റോഡിൽ വിള്ളലുണ്ടായതോടെ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഇടിഞ്ഞു പോവാണ്. ദേശീയപാതയാണ് ഇടിയുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കി ഈ കേരളത്തിന്റെ അഭിമാനമാണ് നമ്മുടെ യാത്രക്ക് അങ്ങനെയുള്ള ഫെസിലിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന ഒരു വലിയ വികസനത്തിന്റെ പാത തന്നെയാക്കി കൊണ്ടുവന്ന ആ ഒരു കാര്യത്തിൽ വലിയ വിശ്വാസ്യത കുറവ്, വലിയ പേടി പൊതുസമൂഹത്തിന് വന്നിരിക്കുന്നു.
ആലോചിച്ച് നോക്കൂ. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് കാരണക്കാരായ, ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തിക്കൊണ്ട് അവരെ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. ഞാൻ ആലോചിച്ച് പോകുക, മറ്റു രാജ്യങ്ങൾ, ഇപ്പൊ GCC രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കരാറുകാരനൊക്കെ ഉണ്ടല്ലോ, കരാറുകാരനൊക്കെ ജയിൽ പൊളിഞ്ഞാലും പുറത്തിറങ്ങാത്ത കൊലത്തിലുള്ള നടപടികളായിരിക്കും അയാൾക്കെതിരെ ഉണ്ടാവുക. അവിടെ മണ്ണും കോൺക്രീറ്റിന്റെ കട്ടകളും ഒക്കെ വീണു. അങ്ങനെ കാറിലുണ്ടായ ആളുകൾ പിന്നെ വാഹനം നിർത്തി ഓടി രക്ഷപ്പെട്ട് ആ സംഭവങ്ങളൊക്കെ പുറത്തു വരികയാണ്. എത്ര ഭീകരമാണ്. അതായത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ഇവിടുന്ന് കണ്ടിട്ട്, ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടു, അവിടെ കണ്ടിട്ട് പോലും അവരെ അടുത്തേക്ക് പിന്നെ എത്താൻ വേണ്ടിയിട്ട്, ചെല്ലാൻ വേണ്ടിയിട്ട് ഭയപ്പെട്ട് നിൽക്കുകയാണ്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ഉയരത്തിൽ ഇങ്ങനെ കട്ടകൾ അടുക്കി വെച്ചിട്ടുള്ള അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ദുരന്തമാണല്ലോ ഉണ്ടാവുക. ഏതായാലും ഇതൊക്കെ അശാസ്ത്രീയമായി ഉണ്ടാക്കുന്ന ഒന്നാണ് എന്നുള്ളതൊക്കെയാണ് പിന്നെ നാട്ടുകാരും മറ്റുള്ള ആളുകളുമൊക്കെ ഇതിനെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധം, സർക്കാരിൻ്റെ എല്ലാവിധ മേൽനോട്ടങ്ങളും ഇതിൽ ഉണ്ടാവണം, നടപടികൾ ഉണ്ടാകണം. കാരണം ഇത് ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ദേശീയ പാത, അതും പുതിയ പാത, ഒരു ചെറിയ മഴയോട് കൂടി, ഇപ്പം മഴ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ, ആ കേരളത്തിൽ മഴ തുടങ്ങിയ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ മണ്ണ് ഒലിച്ചു പോവുകയും മണ്ണ് ഇടിയുകയും ഒക്കെ ചെയ്ത് വിശദീകരണങ്ങളൊക്കെ പലതും നടക്കും. ചിലപ്പോൾ സർവകക്ഷി യോഗങ്ങളൊക്കെ ഉണ്ടാകും, അതിലൂടെ പല കാര്യങ്ങളൊക്കെ ഇത് വിശദീകരണങ്ങളല്ല, ശക്തമായ രീതിയിൽ അവിടെ അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണോ പൂർണ്ണമായിട്ട് ഇനിയും സുരക്ഷിതമായിട്ട് ഈ പറയുന്ന ദേശീയപാതക്ക് സുരക്ഷ ഒരുക്കേണ്ടത്, അതിന് ബലപ്പെടുത്തേണ്ടത്, അതൊക്കെ നല്ലതുപോലെ നടത്തി എത്രയാണോ ഫണ്ട് അതിലിറക്കേണ്ടത് അതൊക്കെ ഇതിലിറങ്ങിയിട്ടുണ്ടോ, അതോ ഇത് കൃത്രിമമായി ക്രമക്കേടോട് കൂടി ഉണ്ടാക്കിയതാണോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കണം. ഇപ്പോൾ പാലാരിവട്ടം പാലമൊക്കെ നമുക്കറിയാം, വലിയ ദുരന്തങ്ങൾ നമുക്കുണ്ടായതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇനിയും വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഇങ്ങനെയുള്ള നിർമ്മാണത്തിൽ പോലും സഞ്ചരിക്കുന്നവർക്ക് എന്ന് തോന്നിയാൽ ഭയപ്പാടോടു കൂടിയല്ലാതെ നമുക്കൊന്ന് റോഡുകളിൽ ഇങ്ങനെയുള്ള ഹൈവേകളിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം സർക്കാരിൻ്റെ ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.